നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ Samsaaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്തുക്കളായിട്ട് നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ഏത് ആരോഗ്യ പ്രശ്നങ്ങളും മാതാപിതാക്കളെ സംബന്ധിച്ച് അത് വലിയ മാനസിക പ്രശ്നങ്ങൾ കൂടിയാണ്. കുട്ടികൾ അവരുടെ രോഗലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ അത് മനസ്സിലാക്കിയാണ് നമ്മൾ സാധാരണ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാറുള്ളത്. എന്നാൽ കുട്ടികൾ അങ്ങനെ രോഗലക്ഷണങ്ങൾ കാണിക്കാത്ത പല രോഗങ്ങളുമുണ്ട്. ഉദാഹരണമായിട്ട് ക്യാൻസർ. ക്യാൻസറിൻ്റെയൊക്കെ ചില ക്യാൻസറുകളൊന്നും കുട്ടികൾക്ക് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് അനുഭവപ്പെടണമെന്നില്ല, നമ്മളത് അറിയുകയുമില്ല. അങ്ങനെ കുട്ടികൾക്ക് വരുന്ന ക്യാൻസറുകൾ തീരെ തിരിച്ചറിയപ്പെടാതെ പോകുന്നൊരു ക്യാൻസറാണ് ബോണുമായിട്ട് അല്ലെങ്കിൽ എല്ലുകളുമായിട്ട് ബന്ധപ്പെട്ട ക്യാൻസർ. കുട്ടികൾ കളിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നു, കാലുവേദന എന്ന് പറയുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യില്ല. കാരണം കളി കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് നമുക്ക് പലപ്പോഴും തോന്നുക. പക്ഷേ അത് ബോൺ ക്യാൻസറിൻ്റെയോ ബോൺ മാരോ ക്യാൻസറിൻ്റെയോ ഒക്കെ തുടക്കമാകാനുള്ള സാധ്യതയാണ്. ആ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് ഓങ്കോളജിസ്റ്റായ ഡോക്ടർ എബിൻ റഹ്മാനാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ പറഞ്ഞ ഒരു സ്പെഷ്യലൈസേഷൻ തന്നെ വളരെ കുറവാണ്. ഇപ്പം ഞാൻ അറിഞ്ഞിടത്തോളം 4 പേരേ ഉള്ളൂ ആകെ കേരളത്തിൽ ഓർത്തോപീഡിക് ഓങ്കോളജിസ്റ്റുകളായിട്ട്. ഡോക്ടറിൻ്റെ അടുത്ത് നേരത്തെ പറയുമായിരുന്നു, ഇതിലേക്ക് അധികം ആൾക്കാർ വരാത്തത് തന്നെ ഇതൊരു ഭയങ്കര മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു ഫീൽഡാണെന്നുള്ളതാണ്. കാരണം വളരെ കൊച്ചു കുട്ടികൾക്കാണ് ഈ അസുഖമൊക്കെ വരുന്നത് ഇവർ കാണുന്നത്. അതുപോലെ തന്നെ ഈ മാതാപിതാക്കളുടെ ഈ ഒരു ഇത് കാണുമ്പോൾ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടല്ലോ, ഇതെല്ലാം ഡോക്ടർമാരിലേക്കാണ് നേരിട്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മേഖലയിലൊന്നും അധികം ഡോക്ടർമാർ വരാത്തതെന്ന് പോലും ഡോക്ടർ എബിൻ പറയുണ്ടായി. എന്നാലും നമുക്ക് ഡോക്ടറോട് ചോദിച്ച് ഈ കുട്ടികൾ കാണുന്ന ക്യാൻസറുകൾ, സാധാരണ കണ്ടുവരുന്ന ക്യാൻസർ എന്തൊക്കെയാണ്, അതുപോലെ അതിൻ്റെ റെമഡീസ് എന്തൊക്കെയാണ്, അതിൻ്റെ എന്താ പറയുക, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതിൻ്റെ സാധ്യതകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ ഇപ്പം നേരത്തെ എൻ്റെ പറഞ്ഞ പോലെ ഈ കുട്ടികൾക്കുണ്ടാകുന്ന ക്യാൻസർ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അച്ഛനമ്മമാരെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലേ അധികം ഡോക്ടർമാർ ഈ ഒരു ഫീൽഡിലേക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ടാണോ?
നല്ലൊരു ഡിപ്രസീവ് ഫീൽഡാണ്. കാരണം ഈ ഡയഗ്നോസിസ് തന്നെ നമ്മൾ പറയുമ്പോൾ തന്നെ മിക്ക പേരൻസും നമ്മുടെ മുമ്പിൽ പൊട്ടി കരയാറാണ് പതിവ്.
ആ ആ ആ
പിന്നെ കുഞ്ഞു കുട്ടികളിൽ ഇങ്ങനത്തെ ഒരു മേജർ ഒരു വലിയൊരു അസുഖം വരുമ്പോൾ തന്നെ നമ്മളും ആകെ മൊത്തം ഡൗൺ ആവും.
അതെ.
പിന്നെ ഈ ട്രീറ്റ്മെന്റ് ഒരു നീണ്ട കോഴ്സ്, ഒരു കൊല്ലമെങ്കിലും നീണ്ട കോഴ്സ്, കീമോതെറാപ്പി ഉണ്ട്, സർജറി ഉണ്ട്. അപ്പൊ കീമോ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ ഈ നല്ല സുന്ദരിയും സുന്ദരന്മാരായിട്ട് വന്ന കുട്ടികൾ പിന്നെ ഒരു കീമോ മരുന്നിന്റെ എഫക്റ്റിൽ മുടി കൊഴിഞ്ഞു പോവുകയും ക്ഷീണിച്ചു പോകുമ്പോൾ അപ്പൊ അതൊക്കെ കാണുമ്പോൾ വളരെയധികം നമ്മളെ വല്ലാതെ അലട്ടും.
ഉം. ഉം. ഓ ഓ
പിന്നെ ആ ഒരു കുടുംബത്തിന്റെ കൂടെ നമ്മളും അതിൽ ഇൻവോൾവ് ആകുമ്പോൾ, ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് ഇൻവോൾവ് ആകുമ്പോൾ അവരനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങളും ആസ് എ ഡോക്ടേഴ്സ് അനുഭവിക്കും.
ഓ ഓ
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത്.
അതെ,
അവർക്കിത് സംഭവിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ടോ? സാധാരണ ഇതിലിപ്പോൾ ന്യൂ ബോൺ ബേബീസിന് പോലും ക്യാൻസർ ഉണ്ടാകാമോ?
ഞാനിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ട്രീറ്റ് ചെയ്തേക്കണ ഞാൻ ഒരു 1.5 വയസ്സുള്ള ഒരു കുട്ടിയെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ
കയ്യിൽ മസിൽ നിന്നുണ്ടാവുന്ന ഒരു ക്യാൻസർ ആയിരുന്നു.
ഓ
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഏജ് ഒരു ബാരിയർ അല്ല, പക്ഷെ എന്നാലും കൂടുതലും ഒരു 5 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ഉള്ള കുട്ടികളിലാണ് കൂടുതലും കണ്ടുവരാറ് ബോൺ ക്യാൻസേഴ്സ്.
ഓ ഓ ആ
അതിപ്പോൾ എല്ലിലോ അസ്ഥിയിലോ അസ്ഥിയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പേശി, അത് മസിലാവാം, കൊഴുപ്പ്, ഫാറ്റ് ആവാം.
ഉം.
അതിൽ നിന്ന് ഉണ്ടാവുന്ന എല്ലാ ക്യാൻസറിനെയും ഏജ് ബാറില്ലാതെ നമ്മളെല്ലാം ട്രീറ്റ് ചെയ്യും.
തീർച്ചയായും. സാധാരണയായിട്ട് കുട്ടികൾ കണ്ടുവരുന്ന ക്യാൻസർ എന്തൊക്കെയാണ് കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ?
കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന ക്യാൻസർ ബ്ലഡ് ക്യാൻസേഴ്സ്, ഈ ലുക്കീമിയ, ലിംഫോമ അങ്ങനത്തെ ക്യാൻസേഴ്സ് ആണ്. ബാക്കി ഇപ്പോൾ ബോൺ ക്യാൻസേഴ്സ് കുട്ടികളിലായാലും എന്തായാലും വളരെ റെയർ ക്യാൻസേഴ്സ്. ഈ സാർക്കോമാസ് എന്നാണ് അതിന് പറയുന്നത്. അതിന് നമ്മൾ ഫോർഗോട്ടൺ ക്യാൻസർ എന്ന് പറയാറുണ്ട്. കാരണം ഇതിന്റെ 1% ക്യാൻസർ രോഗികൾക്കൊക്കെ ഒരു സാർക്കോമ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ആൾക്കാരുടെ അറിവും പഠനങ്ങളും കുറവായ കാരണം ഇതിനൊരു മറക്കപ്പെട്ട ഒരു ക്യാൻസർ ആയിട്ടാണ് കണ്ടുവരാറ്.
ഈ കുട്ടികളിൽ കണ്ടുവരുന്ന ക്യാൻസർ പലപ്പോഴും എന്താണ് ചികിത്സിച്ച് ഭേദമാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാധ്യത കൂടുതലുണ്ടോ കുട്ടികളിലെ ക്യാൻസറിന്?
അതുണ്ട്. ഇപ്പൊ ഈ ബ്ലഡ് ക്യാൻസേഴ്സ്, ലുക്കീമിയ, ലിംഫോമ അവർക്കൊക്കെ നല്ലപോലെ കീമോ മരുന്നുകൾ, പല ടൈപ്പ് മരുന്നുകളും, പിന്നെ ഇപ്പോൾ പുതിയതായിട്ടുള്ള ഇമ്മ്യൂണോ തെറാപ്പി, ടാർഗറ്റഡ് തെറാപ്പി, അങ്ങനത്തെ മരുന്നുകളൊക്കെ ഭയങ്കരമായിട്ടും റിസർച്ച് ഓറിയന്റഡ് ആയ കാരണം നല്ല പുതിയ മരുന്നുകളുണ്ട്. പിന്നെ അവരുടെ ഭയങ്കര നല്ല ഫ്രഷ് ആക്റ്റീവ്ലി ഡിവൈഡിങ് കോശങ്ങളൊക്കെ ആയിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള, വേറെ അസുഖങ്ങളൊന്നും നമുക്ക് ഈ ഷുഗർ, കൊളസ്ട്രോൾ അതൊന്നും അവർക്കില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ കീമോ മരുന്നിനോടുള്ള അവരുടെ റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആയിരിക്കും. അപ്പൊ കൂടുതലും ഇപ്പൊ ഒരു പ്രായമായ ഒരാൾക്കും ചെറിയ കുട്ടികളിലും ഒരു സെയിം ക്യാൻസർ വന്നാൽ നല്ല റെസ്പോൺസ് എപ്പോഴും കുട്ടികളിലാണ് കണ്ടുവരാറ്.
ആ ആ
അപ്പൊ പല ആൾക്കാരും ഇതിനെ അതിജീവിച്ച് ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വർഷങ്ങളോളം ഒരു പ്രശ്നങ്ങളോ വീണ്ടും ഇത് വരാതെയൊക്കെ ജീവിച്ചു പോണ ഒരു ഇഷ്ടം പോലെ കുട്ടികളുണ്ട്.
ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഓർത്തോപീഡിക് ഓങ്കോളജിയിലേക്ക് വരുന്നതിന് മുമ്പ് കുട്ടികളുടെ കാര്യം കുറച്ചുകൂടി ഒന്ന് ചർച്ച ചെയ്യാം. കാരണം കുട്ടികളുടെ ക്യാൻസറാണല്ലോ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടാതെ പോകുന്നത്.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് ഒരു കുട്ടികളുടെ രോഗലക്ഷണം? നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് പല അസുഖങ്ങളും വരുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. എങ്കിലും എന്താണ് ഇതിനൊരു സൂചനയായിട്ട് നമുക്ക് കാണാവുന്ന കാര്യങ്ങൾ?
ഇപ്പോൾ ബ്ലഡ് ക്യാൻസേഴ്സ് ആണെങ്കിൽ കൂടുതലും കുട്ടികൾക്ക് തളർച്ച, ക്ഷീണം, വെയിറ്റ് കുറയൽ, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് കൂടുതലും എല്ലാ ക്യാൻസേഴ്സിൻ്റെയും ഒരു കോമൺ സിംറ്റമായിട്ട് പറയാറുള്ളത്.
ആ ഉം. ഉം. ആ
പക്ഷേ ഈ കുട്ടികളിൽ അത് നമ്മൾ യൂഷ്വലി അത് ആ ക്ഷീണം, അത് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ ഭക്ഷണം ഇഷ്ടമല്ല, അങ്ങനെ നമ്മൾ കൂടുതലായിട്ടും അത് ഓവർ ഷാഡോ ചെയ്യാറുണ്ട്.
ഉം.
അവരുടെ സിംറ്റംസ് നമ്മൾ അങ്ങനെ കാര്യമായിട്ട് എടുക്കാറില്ല.
ഉം.
ഇപ്പോൾ ഒരു ബോൺ ക്യാൻസറിൻ്റെ രീതിയാണെങ്കിലും അതിൻ്റെ ഏറ്റവും കോമൺ സിംറ്റം വേദനയാണ്.
അതെ. ഉം. ഉം.
പലപ്പോഴും ഈ കുട്ടികളെല്ലാവരും പറമ്പിലൊക്കെ കളിച്ചു കഴിഞ്ഞിട്ടൊക്കെ വേദനയായിട്ടൊക്കെ വന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ആ കളിയുടെ ഭാഗമായിട്ടുണ്ടായ പരിക്ക് അങ്ങനെ അത് വെച്ചുകൊണ്ടിരിക്കും.
അതെ. ഉം.
കുറേ നാള് മസാജ് ചെയ്യും, ഓയിൽ കളി വിടാതിരിക്കും.
ഉം.
അപ്പോഴേക്കും ഒരു 4-5 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം.
പിന്നെ സഹിക്കാൻ പറ്റാതെ രാത്രി ഉറക്കത്തിലും വേദന, വെറുതെ ഇരിക്കുമ്പോഴും വേദന. അപ്പോഴാണ് കൂടുതലും നമ്മൾ ഡോക്ടർമാരെ കാണിച്ച് അങ്ങനത്തെ ഒരു ഡയഗ്നോസിസിലേക്ക് എത്താറ്. അപ്പോഴേക്കും നമ്മളൊരു 4-5 മാസം പോയി.
ആ പിന്നെ ഈ പലപ്പോഴും കുട്ടികൾ ഈ തലവേദന എന്നൊക്കെ പറയുന്ന നോക്കി ഇതിൻ്റെ ഒരു ഭാഗമാകാം അല്ലേ?
അതെ അതെ, ബ്ലഡ് ക്യാൻസറിൻ്റെ ബ്ലഡ് ക്യാൻസേഴ്സിൽ ബ്ലഡിന്റെ കൊഴുപ്പ് കൂടും.
ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തലവേദനകൾ ഉണ്ടാവും. പിന്നെ ബ്രെയിൻ ക്യാൻസേഴ്സും പിള്ളേരിലൊക്കെ ബ്രെയിൻ ട്യൂമേഴ്സും പിള്ളേരിൽ കൂടുതൽ കണ്ടുവരാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും തലവേദനകൾ ഉണ്ടാവും.
ഇപ്പൊ നമുക്ക് പാരമ്പര്യമായിട്ട് ക്യാൻസർ വരുന്നതാണല്ലോ ഇപ്പം അധികം കേൾക്കുന്നത്. അപ്പം ഇതിൽ ഈ അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ അവരുടെ തൊട്ട് മുന്നിലെ തലമുറയിലോ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ നേരത്തെ ഇത് പരിശോധിക്കണോ, ഇത് ഇങ്ങനെ സാധ്യത ഉണ്ട് എന്ന് മുന്നിൽ കണ്ട്?
ഇപ്പോൾ ഈ ഒരു അത് ഈ ബ്രസ്റ്റ് ക്യാൻസേഴ്സിലും അങ്ങനെ കൂടുതലും ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസർ തലമുറകളായിട്ട് അങ്ങനെ ചില ക്യാൻസേഴ്സിൽ മ്യൂട്ടേഷൻസ് തലമുറകളായിട്ട് വന്നു വരാറുള്ള മ്യൂട്ടേഷൻസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻസേഴ്സ് ഉണ്ട്. അതിലൊക്കെ അങ്ങനെ ഒരു സ്ട്രോങ് ഹിസ്റ്ററി, അതായത് അമ്മയ്ക്കും ചിലപ്പോൾ അമ്മയുടെ സിസ്റ്റർക്കും അങ്ങനെയുള്ള ഹിസ്റ്ററി ഉള്ളവർക്ക് നമ്മളൊരു സ്ക്രീനിങ്, പല സ്ക്രീനിങ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അത് ചെയ്യാറുണ്ട്. പക്ഷെ എന്ന് തന്നെ മിക്ക ക്യാൻസേഴ്സിനും ഒരു ഹെറിഡിറ്ററി, അതായത് ഈ മറ്റേ തലമുറകളായിട്ട് വരുന്നതൊക്കെ കുറവാണ്, എന്നാലും ഉള്ളതുണ്ട്. അങ്ങനെ ഉള്ളവരെയൊക്കെ സ്ക്രീനിങ് മെത്തേഡ്സ് ഉണ്ട്.
അപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരിക്കൽ കണ്ടെത്തി കഴിഞ്ഞാൽ വീണ്ടും ഇത് തലവെക്കാനുള്ള സാധ്യത എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ വലുതായി കഴിഞ്ഞ് വീണ്ടും ഇതിന് സാധ്യതയുണ്ടോ? പഴയത് ഇങ്ങനെ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ടോ?
ക്യാൻസർ ട്രീറ്റ്മെന്റിൽ യൂഷ്വലി ഞങ്ങളൊരു ഇപ്പോൾ ട്രീറ്റ്മെന്റ് എല്ലാം സക്സസ്ഫുൾ ആയി കഴിഞ്ഞാലും ഞങ്ങളൊരു മിനിമം 10 കൊല്ലത്തേക്കെങ്കിലും ഇവരെ ഫോളോ അപ്പിൽ വെക്കും. അതായത് ഒരു ആദ്യത്തെ 2 കൊല്ലം ഒരു 3 മാസം കൂടുമ്പോൾ കാണും, പിന്നെ 2 മുതൽ 5 കൊല്ലം വരെ ഒരു 6 മാസം കൂടുമ്പോൾ, 5 മുതൽ 10 അങ്ങനെ കൊല്ലത്തിലൊരിക്കൽ. അപ്പൊ ഒരു 10 കൊല്ലം ഒന്നും ഒരു കുഴപ്പമില്ലാതെ കഴിഞ്ഞ് കിട്ടിയാലേ ഞങ്ങൾക്കും ഒരു ഇതൊരു ക്യൂർ ആയി തന്നെ ഒന്ന് പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും ഞാൻ 15-20 വർഷം കഴിഞ്ഞിട്ട് വേറെ രീതിയിലുള്ള ഒരു ക്യാൻസർ അതിന്റെ ഭാഗമായിട്ട്, ആദ്യത്തെ ക്യാൻസറിന്റെ ഭാഗമായിട്ട് തന്നെ വേറെ രീതി ക്യാൻസർ വന്നവരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ശതമാനങ്ങൾ കുറവാണ് എന്നും പറഞ്ഞ് നമ്മൾ ജീവിതകാലം മൊത്തം കണ്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 10 ഇയേഴ്സ് ആണ് ഒരു പൊതുവെ ഫോളോ അപ്പ് ആയിട്ട് പറയാറുള്ളത്.
ഈ 10 ഇയേഴ്സിൽ നമ്മളിപ്പോൾ സ്കാനിങ്ങിനൊക്കെ പോണോ?
10 ഇയേഴ്സ് യൂഷ്വലി ഇപ്പൊ ബോൺ ക്യാൻസറിന്റെ ഭാഗമാണെങ്കിൽ നമ്മൾ എക്സ്റേസ് എടുക്കും, MRI എടുക്കും. പിന്നെ ഇപ്പൊ ഒരു PET CT scan എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോൾ ബോഡി PET CT. അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ചെയ്ത് വിടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ട്യൂമർ എവിടെയൊക്കെ ഉള്ളതെന്നുള്ളത്. അതൊരു കൊല്ലത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ 10 ഇയേഴ്സിൽ പരിശോധനയും അതിന്റെ കൂടെ ഇങ്ങനത്തെ ടെസ്റ്റുകളാണ് നമ്മൾ ഫോളോ അപ്പിൽ ചെയ്യാറ്.
അതുപോലെ ഈ ജങ്ക് ഫുഡ്സ്, ഇപ്പോൾ കുട്ടികളെല്ലാവരും ജങ്ക് ഫുഡ്സിൻ്റെ ആൾക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് ക്യാൻസർ വരുത്തുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ശരിക്കും ഒരു പഠനം നടന്നിട്ടുണ്ടോ? അതിൻ്റെ പേരിലുള്ള ക്യാൻസർ സാധ്യതയുണ്ടോ?
കൂടുതലും അത് ഈ ഓർഗൻസ്, ഈ നമ്മുടെ ഇൻഡസ്ട്രി, വൻകുടൽ, ആമാശയം, അതിൻ്റെ ഒരു ക്യാൻസറായിട്ടൊക്കെ ഈ ജങ്ക് ഫുഡും ഹൈ പ്രോസസ്ഡ് ഫുഡൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഒരു രീതിയിൽ ഇന്ന ഒരു ക്യാൻസർ ഉണ്ടാക്കണം എന്നൊന്നുമില്ല, ഇതെല്ലാം ഒരു കാർസിനോജൻസിന്റെ ഭാഗത്തിൽ പെട്ടതാണ്. അപ്പൊ ഏത് ക്യാൻസർ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ നമുക്കത് ഡയറക്റ്റ്ലി ഈ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഓ അത് ഈ പ്രോസസ്ഡ് ഫുഡ് കഴിച്ചുകൊണ്ടാണ് ആ ക്യാൻസർ ഉണ്ടായേക്കണേന്നുള്ള ഒരു പഠനം നമുക്ക് തെളിയിക്കാനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. എങ്കിൽ പോലും ഒഴിവാക്കുന്നതിനായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പ്രിവെൻഷൻ തന്നെയാണല്ലോ ബെറ്റർ ദാൻ.
അതെ. ഇനിയിപ്പോൾ ഈ ഓർത്തോപീഡിക് ഇതിലേക്ക് വരികയാണെങ്കിൽ എവിടെയൊക്കെയാണ് നമുക്ക് അങ്ങനെ ഒരു സാധ്യതയുള്ള ക്യാൻസറിനുള്ളത്?
ഇപ്പൊ ഞാൻ കൂടുതലും ചികിത്സിക്കുന്നത് ബോണായിട്ട് ബന്ധപ്പെട്ട കുറേ പേശികളുണ്ട്, മസിൽ, അതിൻ്റെയൊക്കെ ക്യാൻസർ. അപ്പോൾ ബോൺ മാരോ ഉണ്ട്, മൈലോമ എന്ന് പറഞ്ഞ ഡിസീസും മജ്ജയിൽ നിന്നുണ്ടാവുന്ന ക്യാൻസറുകളും ഡീൽ ചെയ്യാറുണ്ട്.
ബോൺ മാരോ അത് വരുമോ? മൈലോമ. ആ ആ ആ
അപ്പോൾ ഇതിൽ കൂടുതലും എഫക്റ്റ് ചെയ്യണ അസ്ഥികൾ എന്ന് വെച്ചാൽ കാൽമുട്ടിന് ചുറ്റുമുള്ളത്.
ഉം.
അത് തുടയെല്ലിൻ്റെ താഴ്ഭാഗമാകാം, അല്ലെങ്കിൽ കാലിൻ്റെ മുകൾ ഭാഗം. അവിടെ ഈ കൂടുതലും ആ ചുറ്റുവട്ടത്താണ് ബോൺ ക്യാൻസേഴ്സ് കൂടുതലും കണ്ടുവരുന്നത്.
ആ ഉം. ഉം.
പക്ഷെ എന്നാലും ഏത് എല്ലിനെ ബാധിക്കാനും ഇത് പറ്റും.
പറ്റും. നമ്മളെപ്പോഴും പറയല്ലോ, നമ്മളിപ്പോൾ കുറച്ചൊന്ന് അധ്വാനിക്കുന്നവരൊക്കെ ആണെങ്കിൽ മുട്ടിലും വേദന, കാലിലും വേദന എന്നൊക്കെ സ്ഥിരമായിട്ടുണ്ടല്ലോ. അതൊക്കെ അപ്പം നമ്മൾ പരിശോധിപ്പിക്കേണ്ടതാണോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചെറിയൊരു വേദന, അതായത് ഒന്ന് ഇത്തിരി റെസ്റ്റ് എടുത്താൽ വേദന മാറി, അല്ലെങ്കിൽ വേദന സംഹാരി മരുന്നുകൾ കഴിച്ചാൽ വേദന മാറും, അങ്ങനത്തെ വേദന.
ആ ഉം.
പിന്നെ എന്തെങ്കിലും കാരണം, ഇപ്പൊ കുറെ സ്റ്റെപ്പ് കയറി ഒന്ന് വീണു, അത് കഴിഞ്ഞിട്ടുണ്ടായ വേദനകൾ നമ്മൾ അങ്ങനെ ഒരു ക്യാൻസറായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
പക്ഷേ ഒരു കാരണവുമില്ലാതെ വേദന വരുന്നു, വലിയ സ്ട്രെയിനോ വീഴ്ചയൊന്നും ഇല്ലാതെ ഈ വേദന കണ്ടിന്യൂസ് ഫുൾ ടൈം ഉണ്ട്, വെറുതെ റെസ്റ്റ് എടുക്കുമ്പോഴും ഉണ്ട്, ഉറക്കത്തിലും ഉണ്ട്, വേദന സംഹാരി മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല, അത് ഒരു നല്ലൊരു ക്ലിനിക്കൽ ലക്ഷണമാണ് ഒരു ക്യാൻസറിന്.
ഉം. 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 ആ അത് കാൽമുട്ടല്ല, നമുക്ക് ഈവൻ കയ്യിലെ വിരലുകളുടെ വേദനയോ അല്ലെങ്കിൽ സ്പോണ്ടിലോസ് ആണെന്ന് തോന്നിക്കുന്ന വേദനയൊക്കെ ഇതിനകത്ത് വരുമോ?
എല്ലാം ഇതിൽ ഒരു ജനറലൈസ്ഡ് പെയിൻ അതിൽ ഈ ഒരു ക്യാൻസറിൽ വരാൻ സാധ്യത കുറവാണ്.
ആ
എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്യാൻസറിന്റെ ഭാഗമായിട്ട് മിക്ക ക്യാൻസറിനും ഒരു ചില കോമൺ ആയിട്ടുള്ള സിംറ്റം ഉണ്ട്, ഒരു തളർച്ച, ക്ഷീണം, ഭക്ഷണത്തിനോടുള്ള ഒരു വിരക്തി.
ഉം. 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 വിരക്തി. ആ ഉം. ഉം.
അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമാവും. മെയിൻ ക്യാൻസർ സിംറ്റം പുറത്ത് വന്നിട്ടില്ലെങ്കിലും ഈ ക്യാൻസർ ബ്ലഡിൽ ഇതിന്റെ സെൽസ് ഉണ്ടാവുകൊണ്ട് ഉള്ളൊരു സിംറ്റംസ് ഒക്കെ നേരത്തെ ആദ്യം വന്നെന്നിരിക്കാം.
ഉം. ആ
അപ്പൊ അങ്ങനെയാണെങ്കിലും ഈ തളർച്ചയൊക്കെ ഒന്ന് എപ്പോഴും ഈ ബ്ലഡ് ക്യാൻസേഴ്സിന്റെ ഒരു കോമൺ സിംറ്റമാണ് തളർച്ച.
ഓ
അതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടെങ്കിൽ അത് ഇവാലുവേറ്റ് തീർച്ചയായിട്ടും ചെയ്യണം.
ഓ ഓ അപ്പോൾ എന്താണ് ഇപ്പം കാൽമുട്ടിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയാൽ എന്താണ് പിന്നീട് ചികിത്സ രീതി? അത് നമ്മൾ സാധാരണ മറ്റ് ക്യാൻസറുകളെ പറ്റി പറഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടും ഒക്കെ ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പൊ ബാക്കിയുള്ള ക്യാൻസേഴ്സ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആഴത്തിലുള്ളൊരു ടിഷ്യൂ ആണ് അസ്ഥി.
ഉം.
അപ്പോൾ ആ ഒരു അസ്ഥിക്ക് ബാധിച്ചു കഴിഞ്ഞാൽ അത് വരണ വഴി ചിലപ്പോൾ പല സ്ഥലത്തും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ പൊതുവേ നമ്മളൊരു പേഷ്യൻ്റ് ഇപ്പോൾ ആദ്യം കണ്ടുപിടിച്ചാലും വേറെ എവിടെയും ഇല്ലാതെ കണ്ടുപിടിച്ചാലും ഞങ്ങൾക്കൊരു 1 to 2% ഇത് എവിടെയെങ്കിലും ഈ സ്കാനിങ്ങിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത മൈക്രോ മെറ്റാസ്റ്റാസിസ് എന്ന് പറയും.
ഉം.
അതായത് സ്കാനിങ്ങിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റണില്ല, പക്ഷെ അത് അവിടെ ഉണ്ട്. കാരണം ഇതെല്ലാം ബ്ലഡ് വഴി പല സ്ഥലത്തേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ടല്ലോ.
ആ.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ ബോൺ ക്യാൻസേഴ്സിൽ ആദ്യം ഒരു കോഴ്സ് കീമോതെറാപ്പി കൊടുക്കും.
ഉം.
അപ്പൊ ഈ കീമോ മരുന്ന് ഈ സ്പ്രെഡിനെ പിടിച്ചു നിർത്തും.
ഉം.
അതുകൂടാതെ ആ ഒരു ട്യൂമറിന്റെ ചിലപ്പോൾ വീര്യം കുറയ്ക്കും, അതിന്റെ സൈസ് കുറയ്ക്കും.
ഉം.
എന്നിട്ടാണ് നമ്മൾ സർജറി ചെയ്ത് ആ ട്യൂമർ എടുത്ത് കളയണം.
ആ.
So pretty. Wow, not fair, huh? <laughs> Let's make this unforgettable.
Make every wedding unforgettable with Joy Alukkas Diamond Wedding Collection. Joy Alukkas, world's favorite jeweler.
ഈ ട്യൂമർ എടുത്ത് കളയുക എന്ന് പറയുമ്പോൾ അത് ഈ അസ്ഥിയിൽ പിടിച്ചിരിക്കുന്ന ഒരു കാര്യമല്ലേ? അപ്പോൾ നമ്മൾ അസ്ഥിയെ ബാധിക്കില്ലേ അത് എടുത്ത് കളയുക എന്ന് പറയുമ്പോൾ?
അപ്പൊ ഈ ഒരു നമ്മുടെ മേജർ ഒരു സർജിക്കൽ അഡ്വാൻസ് ഒക്കെ വരുന്നതിന് മുമ്പ് എല്ലാവരും ചെയ്തിരുന്നത്, ഇപ്പൊ മുട്ടിലാണെങ്കിൽ മുട്ടിന്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് കളയാം, അതായിരുന്നു പണ്ട് മുതലുള്ള ട്രീറ്റ്മെന്റ്. പിന്നെ ഈ കീമോ മരുന്നുകളൊക്കെ നല്ല എഫക്റ്റ് ഒക്കെ കാണിച്ചു തുടങ്ങിയപ്പോൾ ആ ആംബ്യൂട്ടേഷൻ എപ്പോഴും ഒരു അവർക്ക് ഭയങ്കര മാനസികമായിട്ട് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ, എത്ര പറഞ്ഞാലും അവര് ഗതികേടുകൊണ്ടാണ് അത് അക്സെപ്റ്റ് ചെയ്യണത്, ജീവൻ കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ അവര് ഒരിക്കലും ഹാപ്പി അല്ല ആ ഒരു ആംബ്യൂട്ടേഷൻ വെച്ച്. അപ്പൊ അങ്ങനെയാണ് ഈ ലിം സാൽവേജ്, അതായത് കാല് രക്ഷിച്ചുകൊണ്ടുള്ള സർജറികൾ, അതാണ് ഇപ്പോഴത്തെ നമ്മൾ ഈ മെയിൻ ആയിട്ടുള്ള സർജറി. അതിലപ്പോ ആ ട്യൂമർ ബാധിച്ച എല്ലിന്റെ ആ പീസ് മാത്രമേ നമ്മൾ മാറ്റുള്ളൂ, കാല് മൊത്തമായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല, ചുറ്റുമുള്ള മസിൽസ് എടുത്ത് കളയേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതിനു പകരം തിരിച്ച് ആ ഒരു ഡിഫക്റ്റ് നമുക്ക് ബിൽഡ് ചെയ്യാൻ പല രീതികളുണ്ട്. ഒന്ന് ഈ ഇംപ്ലാന്റ്, അതായത് സ്റ്റീൽ ടൈറ്റേനിയത്തിന്റെ മെറ്റൽ സാധനങ്ങൾ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ എടുത്ത് കളഞ്ഞ ഒരു ബോൺ ഉണ്ടല്ലോ, അതിന് റേഡിയേഷൻ കൊടുത്ത് ഫുൾ അതിനെ ഈ ട്യൂമർ വിമുക്തമാക്കി തിരിച്ച് ആ പീസ് തന്നെ ഒരു ജിക്സോ പസിൽ പോലെ തിരിച്ച് ആ പീസ് തന്നെ വെച്ച് പ്ലേറ്റ് ഒക്കെ വെച്ച് നമ്മൾ പിടിപ്പിക്കും.
വെളിയിലെടുത്തിട്ട്
അപ്പൊ അത് വെളിയിലെടുത്ത് റേഡിയേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ ക്ലീൻ ആക്കി ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ കൊടുത്തുവിടും. അവരതിന് ഹൈ ഡോസ് റേഡിയേഷൻ, അത്രയും ഹൈ ഡോസ് റേഡിയേഷൻ നമ്മുടെ ശരീരം താങ്ങില്ല.
താങ്ങില്ല.
ഇത് ശരീരത്തിന്റെ പുറത്തായ കാരണം നമുക്ക് എത്ര ഹൈ ഡോസ് വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ അത് തിരിച്ചു വരുമ്പോ എന്നിട്ട് ഒരു 20 മിനിറ്റ് കൊടുക്കും. അത്രയും നേരം നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോഴേക്കും ഇത് തിരിച്ചു വരുമ്പോ അത് അങ്ങനെ തന്നെ വെച്ച്, അപ്പൊ ആ പേഷ്യന്റിന്റെ തന്നെ അതേ അസ്ഥിയാണ്, ബോണാണ്. അപ്പൊ കറക്റ്റ് പ്ലേസ്മെന്റ് ആയിരിക്കും. പിന്നെ ഈ മെറ്റൽ ഇംപ്ലാന്റ്സിനൊക്കെ ലക്ഷങ്ങളാണ് വില. ഇതിലപ്പോ അത്രയും ചെലവ് വരുന്നില്ല. ഇതൊക്കെ ഒരു ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇപ്പൊ രീതി.
അതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ടോ? നമ്മൾ ലേക്ക് ഷോറിലൊക്കെ ചെയ്യുന്നുണ്ടോ അല്ലേ?
നമ്മളിപ്പോ ഈ യുഎസിലും യുകെയിലെല്ലാം ചെയ്യണ എല്ലാ ഇംപ്ലാന്റ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്, ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അവർ ചെയ്യണ എല്ലാ സർജറീസും നമ്മളിവിടെ ചെയ്യും.
ശരി. അപ്പൊ ഇത് സ്റ്റീൽ ഇതാണ് ഇടുന്നതെങ്കിൽ പിന്നെ അത് മാറ്റണോ അതോ ജീവിതകാലം മുഴുവൻ അത്?
അത് ജീവിതകാലം മുഴുവനാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു 5 വയസ്സുള്ള ആള് ഈ ഒരു ആളൊരു സർവൈവറായി, ഈ ഒരു ക്യാൻസറിനെ അതിജീവിച്ചു. അപ്പൊ ജീവിതം കുറെ നാൾ മുമ്പോട്ട് കിടക്കെ. ഈ നമ്മൾ ഇടുന്ന മെറ്റൽ ഇംപ്ലാന്റിനൊക്കെ ഒരു 10-15 ഇയേഴ്സ് ഒക്കെ കാലാവധി ഉള്ളൂ. കാലാവധി എന്ന് വെച്ചാൽ അത് എക്സ്പയറി ആയി ചീഞ്ഞു പോകും അങ്ങനെയല്ല, ഒടിഞ്ഞു പോകാനുള്ള റിസ്ക് ഉണ്ട്, ലൂസ് ആവാനുള്ള റിസ്ക് ഉണ്ട്. അപ്പൊ അതിനൊക്കെ ലൂസ് ആവണതിനനുസരിച്ച് ചിലപ്പോൾ നമ്മൾ ഈ ഫോളോ അപ്പിലെല്ലാം ഇതെല്ലാം നോക്കും.
ലൂസ് ആവണതിനനുസരിച്ച് അതൊക്കെ വീണ്ടും ഓപ്പറേഷൻ ചെയ്ത് അതൊന്ന് ഇത്തിരിയും കൂടി ഫിറ്റ് ചെയ്യും അങ്ങനെയൊക്കെ.
പറ്റും. അതുപോലെ നമ്മൾ കുട്ടികളായിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ സംഭവിച്ച് നമ്മളൊരു സ്റ്റീൽ ഇംപ്ലാന്റ് ഇടുന്നു. പക്ഷെ കുട്ടികളുടെ വളർച്ചയുടെ കാലഘട്ടമാണല്ലോ പിന്നെ.
അതെ
അപ്പോൾ അത് നമ്മുടെ ശരീരത്തോടൊപ്പം വളരാത്ത കാര്യമാണല്ലോ.
അതെ, ഇത് എല്ലാ അമ്മമാരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള കാര്യം, ഈ കാല് വളരുന്നതിനനുസരിച്ച് സ്റ്റീൽ ഇത് വളരുമെന്നുള്ളത്.
അതെങ്ങനെയാ അപ്പോൾ അത് ഡീൽ ചെയ്യുന്നത്? ആ ഉം.
പണ്ടൊക്കെ ഇരുന്നെന്ന് വെച്ചാൽ ആ കാല് വളരില്ല.
ഉം.
അപ്പൊ ഒരു 15-16 വയസ്സാകുമ്പോൾ ഇവര് വളർച്ച നിൽക്കുമല്ലോ.
ഉം.
ആ സമയം വെച്ച് നോക്കുമ്പോൾ രണ്ട് കാലും തമ്മിൽ എന്നാൽ മറ്റേ നോർമൽ കാല് നോർമലായിട്ട് വളർന്നുകൊണ്ടിരിക്കും.
വളരും. ഉം.
അപ്പൊ ഒരു 10-12 സെന്റിമീറ്ററിന്റെ ഒരു ലെവൽ വ്യത്യാസം ഉണ്ടാവും.
ആ.
അപ്പൊ അത് വെച്ച് നടക്കാനും പറ്റില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്ക് എക്സ്പാൻഡബിൾ പ്രോസ്തസിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മറ്റേ ഇട്ട മെറ്റൽ തന്നെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും.
ആ.
അതൊരു 5, 7.5 സെന്റിമീറ്റർ, 10 സെന്റിമീറ്റർ വരെ.
ഉം.
അപ്പോൾ ഓരോ ഫോളോ അപ്പിന് നമ്മൾ നോർമൽ കാലിൻ്റെയും ഈ കാലിൻ്റെയും ലെവൽ വ്യത്യാസം നോക്കും.
ഉം.
അപ്പൊ എപ്പോഴെങ്കിലും വ്യത്യാസം വന്നെന്ന് തോന്നിയാൽ അത് അപ്പം തന്നെ നമ്മളൊന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി അതൊരു ഡേ കെയർ പ്രൊസീജിയറായിട്ടാണ് ജസ്റ്റ് ഒന്ന് മയക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ തിരിക്കാനുള്ള ഒരു സ്ക്രൂ മെക്കാനിസം ഉണ്ട്.
ഉം. ആ.
അത് തിരിച്ച് അതിനനുസരിച്ച് അപ്പോൾ മറ്റേ കാലിൻ്റെ ലെവലിനനുസരിച്ച് ഇത് നമ്മൾ ലെവൽ കൂട്ടിക്കൊണ്ടിരിക്കും.
ആ ശരി. ഓ ഓ ഓ. അതുപോലെ ബോൺമാരോ ക്യാൻസർ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ബോൺമാരോ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ഒന്നും ചെയ്യാനില്ല, മരിക്കുന്നൊരവസ്ഥയായിരുന്നു. അതിനുശേഷം കേട്ടത് ബോൺമാരോ നമുക്ക് റീപ്ലേസ് ചെയ്യാം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ബോൺമാരോ ക്യാൻസർ എങ്ങനെയാണ് നമ്മൾ അറിയുന്നത് നമുക്കുണ്ടോ എന്നുള്ളത്?
ബോൺ മാരോ ക്യാൻസറിൻ്റെ മെയിൻ ലക്ഷണം ക്ഷീണം, തളർച്ച.
ഉം.
അതുകൂടാതെ ചെറിയ പരിക്കുകളിൽ തന്നെ എല്ല് ഒടിയും, ഫ്രാക്ചർ ആവും.
ഓ ഓ.
കാരണം ഈ മജ്ജയെ ബാധിക്കണ ഇതായ കാരണം എല്ലാ ബോൺസിലും മജ്ജയുണ്ടല്ലോ, ഈ മാരോ അപ്പൊ എല്ലാ ബോൺസും എഫക്റ്റഡ് ആയിരിക്കും.
ഉം, ഉം, ഉം,
പ്രത്യേകിച്ച് ഈ മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറഞ്ഞ അസുഖത്തിൽ അതാണ് മെയിൻ ഏറ്റവും കോമൺ ആയിട്ടുള്ള മജ്ജയെ ബാധിക്കുന്ന ക്യാൻസർ.
ഉം, ഉം, ഉം.
എല്ലാവർക്കും എല്ലാ എല്ലിലെയും ഇത് ബാധിച്ച കാരണം ഇപ്പൊ ചിലവര് മിക്കവരും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് റിമോട്ടിന് വേണ്ടി കൈ നീട്ടിയപ്പോൾ ടക്ക് എന്നൊരു ശബ്ദം കേട്ട് തോളെല്ല് ഫ്രാക്ചറായി.
ആ ആ ആ ആ.
കൂടുതലും അതാണ് ക്ഷീണം, കൂടെ കൂടെയുള്ള ഫ്രാക്ചേഴ്സ്.
ഉം, ഉം. ആ. എന്താണ് അതിന് ഇപ്പൊ ചികിത്സ എന്താണ് ഇപ്പൊ അതിന് വന്നിരിക്കുന്നത്?
ചികിത്സ അതിന് കീമോ മരുന്നുകളുണ്ട്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കീമോ മരുന്നുണ്ട്.
ആ
പിന്നെ സാർ നേരത്തെ പറഞ്ഞ പോലെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്, അത് കുറേ അതിൻ്റെ ഇൻഡിക്കേഷൻസ് ഉണ്ട്.
ആ
കറക്റ്റ് ഒരു ഐഡിയൽ പേഷ്യൻ്റ് ആണെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇത്തിരി നാളും കൂടി കീമോ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി മെഡിസിനിൽ നിന്നൊക്കെ ഓഫ് ആവും പറ്റും.
ആ.
പിന്നെ അതിനനുസരിച്ച് ഇപ്പൊ എല്ലിന് ബലം വെക്കാനുള്ള ഇഞ്ചക്ഷൻസ് ഉണ്ട്.
ഉം.
അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു നോർമൽ ആള് ജീവിക്കണ പോലെ തന്നെ ജീവിക്കാൻ പറ്റും.
ആ ശരി. ആ ആ. അപ്പോൾ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം വ്യാപകമാണോ? എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ഇത്തരം ബോൺ മാരോയും അതുപോലെ ബോൺ ക്യാൻസറും ഒക്കെ ഇപ്പോൾ വ്യാപകമായിട്ടുണ്ടോ?
ഇതിപ്പോ ഞാൻ ഈ ഓൺകോളജി ഭാഗത്തേക്ക് കയറുന്നതിന് മുമ്പ് ഓർത്തോപെഡിക് സർജൻ ആയിട്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് അപ്പൊ വല്ലപ്പോഴും ഒന്നോ രണ്ടോ ആളെ കണ്ടാലായി.
ആ ആ ആ
പക്ഷെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണോണ്ട് എനിക്ക് തോന്നുന്നത് കൂടുതലും ഇതിന്റെ ഫ്രീക്വൻസി കൂടുന്നതിനെക്കാട്ടും എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് നമ്മൾ ഇതിനെ ഡയഗ്നോസിസ് ചെയ്യാൻ തുടങ്ങി.
ആ ആ.
പണ്ട് കാലത്ത് ഇത് കുറവാണെന്ന് ആൾക്കാർ പറയുമെങ്കിലും പണ്ട് കാലത്ത് ഇതൊന്നും ആരും കണ്ടുപിടിച്ചിരുന്നില്ല.
ഉം.
പല ആൾക്കാരും പല രീതിയിൽ പെട്ടെന്ന് മരിച്ചു പോകണം, അതിന്റെ പുറകിൽ ആരും കണ്ടുപിടിക്കാൻ പോണില്ല.
ആ.
ക്ഷീണം വെച്ച് ജീവിക്കണോ എത്രയോ ആൾക്കാർ പണ്ടുണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ ആൾക്കാർക്ക് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ കൂടി, നമ്മുടെ ഡയഗ്നോസിസ് ഇത്തിരിയും കൂടി മെച്ചപ്പെട്ടപ്പോൾ നമ്മൾ കൂടുതലും കണ്ടുപിടിക്കാൻ തുടങ്ങി. അപ്പൊ പൊതുവേ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും നമ്മുടെ നാട്ടിൽ ക്യാൻസർ കൂടിക്കൊണ്ടിരിക്കണം.
കൂടിയെന്ന്. ഓ ശരി. അതുപോലെ തന്നെ ഇപ്പം ഏറ്റവും പുതിയ ചില ചികിത്സാ രീതികളുണ്ടല്ലോ ക്യാൻസറിൻ്റെ കാര്യത്തിൽ. ഇപ്പം പണ്ടൊക്കെ കാടടച്ച് വെടിവെക്കുന്ന പോലെയായിരുന്നു, നേരെ കീമോ ചെയ്യുക എന്ന് പറയുന്നത് മാറിയിട്ട് ഇപ്പം നമ്മൾ കൃത്യമായും എന്താണ് ക്യാൻസറിൻ്റെ കോസ് എന്ന് കണ്ടുപിടിച്ച് ചികിത്സിക്കുന്ന രീതി വന്നല്ലോ.
അതെ.
അത് ഈ ബോൺ ക്യാൻസറിനും ഈ ഓർത്തോപീഡിക് റിലേറ്റഡ് ക്യാൻസറിനൊക്കെ ഇപ്പം പറ്റുന്നുണ്ടോ?
ഓർത്തോപീഡിക് ക്യാൻസറിന് ഒരു സ്പെസിഫിക് ക്യാൻസറിന് ഓസ്റ്റിയോസാർക്കോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസറിനാണ് ഈ ജനിതക വ്യത്യാസം മ്യൂട്ടേഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ബാക്കി ക്യാൻസേഴ്സിനൊന്നും അങ്ങനെ വലിയ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ഓ ശരി.
അപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഈ ടാർഗറ്റഡ് തെറാപ്പി, ഇമ്മ്യൂണോ തെറാപ്പി, അതായത് ആ ക്യാൻസർ ഉണ്ടാക്കുന്ന മ്യൂട്ടേഷനെ മാത്രം ടാർഗറ്റ് ചെയ്യുക. പക്ഷേ ഈ ഓസ്റ്റിയോസാർക്കോമയിൽ ഇപ്പോഴും അതിൻ്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു മരുന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അത് ശരി.
പക്ഷേ ബാക്കിയുള്ള ക്യാൻസേഴ്സ്, ബ്രസ്റ്റ് ക്യാൻസർ, നമ്മുടെ കിഡ്നി, റീനൽ ക്യാൻസർ, ഇതിനെല്ലാത്തിനും ഇമ്മ്യൂണോതെറാപ്പി ഇപ്പോൾ നല്ലപോലെ ഒരു ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്.
ആ.
സാർ നേരത്തെ പറഞ്ഞ പോലെ പണ്ടിപ്പോൾ നമുക്കൊരു കൊതുകിനെ കൊല്ലണമെങ്കിൽ വേണമെങ്കിൽ ഒരു ബോംബിട്ട് ആ വീട് മൊത്തം തകർത്തും കൊതുകിനെ കൊല്ലാം, അല്ലാതെ ജസ്റ്റ് ഒരു ബാറ്റ് വെച്ച് അടിക്കാം.
ആ. ആ. ആ.
അപ്പൊ കീമോതെറാപ്പി എന്ന് വെച്ചാൽ പണ്ട് ആ ബോംബിടലായിരുന്നു.
ആ.
അന്ന് ഈ ഇമ്മ്യൂണോതെറാപ്പി വന്നേ പിന്നെ ബാറ്റ് വെച്ച് അടിക്കില്ല. അപ്പൊ ചുറ്റുവട്ട ഒരു നാശനഷ്ടങ്ങൾ കുറവാണ്.
ആ. ഉണ്ടാകുന്നില്ല. അതുപോലെ ഇത്തരത്തിലുള്ള ബോൺ ക്യാൻസർ, അതുപോലെ ബോൺ മാരോ ക്യാൻസർ, ഇതിൻ്റെയൊക്കെ സക്സസ് റേറ്റ് എങ്ങനെയാണ് പൊതുവെ?
കറക്റ്റ് ഏത് ക്യാൻസറിലും ഏത് സമയത്താണോ നമ്മൾ എത്രയും നേരത്തെയാണോ ഡിറ്റക്ട് ചെയ്യണത് അതിലാണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത്. അതായത് ഇപ്പോൾ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ അത് ഏത് ക്യാൻസർ ആയിക്കോട്ടെ നമ്മുടെ സക്സസ് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ എന്നാൽ കറക്റ്റ് സമയത്ത് സ്പ്രെഡ് ആവാത്ത സമയത്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബോൺ ക്യാൻസറിലാണെങ്കിലും നമുക്കതൊരു correct chemotherapy, surgery, correct കീമോതെറാപ്പിക്ക് എടുത്തു കഴിഞ്ഞാൽ 75 to 80% ഒക്കെ സക്സസ് റേറ്റ് ഇപ്പം ഉണ്ട്. അത് ശരിക്കും പണ്ട് അതൊരു 20-35% ആയിരുന്നതാണ്.
ആ.
നമ്മൾ ഈ ഒരു 30 വർഷത്തെ കാലഘട്ടത്തിൽ ഈ സർജറിയും കീമോതെറാപ്പിയും കൂടെ അത് 75-80 എത്തിച്ചേക്കുന്നത്.
ഓ ശരി. അതുപോലെ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ കുടുംബം കുളം തോണ്ടേണ്ടി വരും എന്ന് പറയുന്ന പോലെ തന്നെയാണോ ഇതിൻ്റെ ഒരു ചികിത്സയുടെ ചെലവെന്ന് പറയുന്നത്?
കോസ്റ്റ് ഇപ്പോഴും വലിയ ഇഷ്യൂ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ ഇംപ്ലാന്റുകൾക്കെല്ലാം ഈ നമ്മൾ ബോൺ എടുത്തു കഴിഞ്ഞിട്ടുള്ള ഇംപ്ലാന്റുകൾക്കൊക്കെ ലക്ഷങ്ങളാണ് വില.
ആ.
ഇന്ത്യൻ കമ്പനീസ് ഉണ്ട്, അതും ലക്ഷങ്ങൾ ഈ പറഞ്ഞ പോലെ. പക്ഷെ അതിന് ഈ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഇപ്പോൾ ബെൻസും മാരുതിയും ആ ഒരു വ്യത്യാസം ആ ക്വാളിറ്റിയിലുണ്ട്, വിലയിലും ഉണ്ട്.
ആ. ആ. ആ.
പിന്നെ മരുന്നുകൾക്കും കീമോ മരുന്നുകൾക്കും നല്ല ട്രീറ്റ്മെന്റ് നല്ല ചെലവേറിയതാണ്.
ആ.
പിന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഇമ്മ്യൂണോതെറാപ്പി മരുന്നുകൾക്ക് ലക്ഷങ്ങളാണ് വില.
അതെ അതെ.
അതിപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ഒരു ട്രയൽ ഫേസിൽ കണ്ടുപിടിച്ച് വരുന്ന ഫേസിൽ ഇനിയിപ്പോൾ പതുക്കെ എന്തെങ്കിലും സബ്സിഡി വന്നാലൊക്കെ കുറയും. പക്ഷെ എന്നിരുന്നാലും ഇതൊരു ഫിനാൻഷ്യലി ഒരു ഹെവി ടോൾ ഫാമിലിയും ഒരു വലിയ
ആ ആ ആ. അതുപോലെ ഇതിപ്പോൾ ഈ രംഗത്ത് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ അതോ വെളിയിലൊക്കെയാണോ അധികം നടന്നുകൊണ്ടിരിക്കുന്നത്?
കൂടുതലും വെളിയിലാണ്.
ആ.
പക്ഷെ ഇപ്പൊ നമുക്ക് ബാക്കിയുള്ള ഈ പ്ലാറ്റ്ഫോം, സോഷ്യൽ പ്ലാറ്റ്ഫോംസ് ഒക്കെ, മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ വന്നതോടുകൂടി മൾട്ടി ഡിസിപ്ലിനറി, മൾട്ടി ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് പല ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാവരും കൂടി ഉൾപ്പെട്ട് നമ്മൾ ഇവിടുത്തെ പേഷ്യൻസിന്റെ ഡീറ്റെയിൽസ് എല്ലാവരും കൂടി കളക്ട് ചെയ്ത് അത് അയച്ചു കൊടുക്കും. അപ്പൊ അങ്ങനത്തെ മൾട്ടി ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റഡീസ് വന്നേ പിന്നെ ഇന്ത്യയും ഇതിൽ നന്നായിട്ട് ഫോർ ഫ്രണ്ടിലുണ്ട്.
വരുന്നുണ്ട്.
പണ്ടത്തെ പോലെ ഒരു ഹോസ്പിറ്റൽ മാത്രം അവിടെ സ്റ്റഡി ചെയ്ത് അങ്ങനെ ഈ ബോൺ ക്യാൻസറിൽ അങ്ങനെ നടക്കില്ല. കാരണം വോളിയം നമ്പേഴ്സ് കുറവാണ്. അപ്പൊ എപ്പോഴും പല രാജ്യങ്ങളിലുള്ള പല സെന്റേഴ്സിനെ ഉൾപ്പെടുത്തിയാണ് ഈ ട്രയൽസ് ഒക്കെ നടക്കുക.
നടക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും ഈ ഓർത്തോപീഡിക് ഓങ്കോളജി എന്ന് പറയുന്നത് ഡോക്ടർമാരുടെ എണ്ണം പോലും കുറവുള്ള ഒരു സാഹചര്യത്തിൽ, അതാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്, ആ രംഗത്ത് ഇപ്പോഴും പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. കാരണം ഇത് പൊതുവെ അങ്ങനെ സ്പെഷ്യലൈസ് ചെയ്യുന്നവരുടെ എണ്ണം കുറവായതുകൊണ്ട്. ഇതിൻ്റെ ഈ സർജറി എന്ന് പറയുന്ന ഒരു വലിയ പ്രോസസ്സാണോ?
സർജറി നമുക്കൊരു മിനിമൽ, സാധാരണ ഒരു വലിയ സൈസൊന്നും ഇല്ലാത്ത സർജറിക്കാണെങ്കിലും ഒരു 6-7 മണിക്കൂർ എടുക്കും. കാരണം ഈ ബോൺ ക്യാൻസർ അത് ചുറ്റും നമുക്ക് ഈ കാലിലേക്കുള്ള രക്തക്കുഴലും നാഡീ ഞരമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതുമ്മ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ അതിനെ നമ്മൾ സേഫായിട്ട് ഇത് മാറ്റി നിൽക്കണം. എന്നാൽ അതിൽ ഒരു ക്യാൻസറിൻ്റെ ഒരു തരി പോലും ബാക്കി വെക്കാൻ പാടില്ല. എന്തെങ്കിലും ബാക്കി വെച്ചാൽ അത് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ അത് തലപൊക്കി തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടൈം നമുക്ക് നല്ലപോലെ ക്ലിയർ ആയിട്ട് എടുക്കണം. പിന്നെ ഞങ്ങൾക്കും ക്യാൻസറിന് പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി വീണ്ടും ഒരു ഓപ്പറേഷൻ ചെയ്യാൻ ഉള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നല്ലപോലെ സമയമെടുത്ത് വൃത്തി മെനക്കേട്ട ചെയ്യണം. അപ്പൊ അതിനായിട്ട് എന്തായാലും ഒരു 6 to 7 hours ഒക്കെ എടുക്കാറുണ്ട്.
എടുക്കും. അതിനുശേഷമുള്ള റെസ്റ്റ് പീരീഡോ എത്ര കാലമാണ് പിന്നെ വേണ്ടി വരിക?
റെസ്റ്റ് പീരീഡ് ഇപ്പോൾ ഒരു ഇംപ്ലാന്റ് ആണ്, മെറ്റൽ സാധനം വെച്ചെങ്കിൽ നമ്മൾ അന്ന് നെക്സ്റ്റ് ഡേ തന്നെ രാവിലെ ആള് നടത്തിച്ചു തുടങ്ങും.
ആ ഓ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോൺ റേഡിയേറ്റ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് ഫിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിപ്പോൾ ഒരു ഫ്രാക്ചർ പോലെ ട്രീറ്റ് ചെയ്യണത്.
ഓ
അപ്പോൾ ആ ഫ്രാക്ചർ ആ കട്ട് ചെയ്ത ഭാഗത്ത് എല്ല് വളരാനുള്ള ഒരു കാലതാമസം, അത് കഴിഞ്ഞിട്ടായിരിക്കും കാല് നിലത്ത് കുത്താൻ സംഭവിക്കാറ്.
ആ ആ ശരി, ഓക്കെ. ആ അതുപോലെ ഈ ഒരു സർജറിയിൽ എന്തെങ്കിലും അഡ്വാൻസ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ടോ? പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ 3D printing വളരെയധികം പൊങ്ങി വരുന്നത്.
ആ
നമുക്കിഷ്ടമുള്ള ഒരു പ്രിന്റ് കൊടുത്താൽ അതിൻ്റെ അനുസരിച്ചുള്ള ഒരു ഷേപ്പും ആ മോഡലൊക്കെ ഉണ്ടാക്കി വരും. ആ സെയിം സാധനം തന്നെ ഇപ്പം നമ്മൾ സർജറീസിലും അത് ഓർത്തോപീഡിക് ഓൺകോളജിയിൽ കാര്യമായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ആ
അത് കൂടുതൽ ഞങ്ങൾക്ക് അത് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നത് ചെറിയ പിള്ളേർ, കുട്ടികൾ വരുമ്പോഴാണ്.
ഉം.
കാരണം അവരുടെ എല്ല് തീരെ സൈസ് കുറഞ്ഞതാണ്.
ഉം.
നമുക്ക് ഈ മാർക്കറ്റിൽ കിട്ടുന്ന പ്ലേറ്റും സ്ക്രൂ, എല്ലിനെ ഫിക്സ് ചെയ്യുന്ന പ്ലേറ്റും സ്ക്രൂ ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് സൈസാണ്.
ആ
കൂടുതലും മുതിർന്ന ഒരു അഡൾട്ട്സിനാണത്. അപ്പോൾ അത് വലിയ സൈസായിരിക്കും ഇവരുടെ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ പണ്ടൊക്കെ ആ പ്ലേറ്റൊക്കെ വെച്ച് നമ്മളൊരു അത് അക്സെപ്റ്റ് ചെയ്യലായിരുന്നു, കാരണം വേറൊരു ഓപ്ഷൻ ഇല്ലാത്ത.
ഓ
ഈ 3D printing വന്നതോടുകൂടി നമ്മൾ ഈ കുട്ടികളുടെ CT സ്കാനൊക്കെ എടുത്ത് അതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കും, ഒരു പ്ലാസ്റ്റിക് മോഡൽ ഉണ്ടാക്കിയിട്ട് കമ്പനിക്കാരെ കൊണ്ട് ഈ എല്ലിന്റെ സൈസിലുള്ള പ്ലേറ്റ്സുകളും നമ്മൾ ഉണ്ടാക്കും.
ഉം.
ഈ പ്രോസ്റ്റസ്, ഇപ്പൊ ഈ എക്സ്പാൻഡബിൾ പ്രോസ്റ്റസിസ് എന്ന് പറഞ്ഞില്ല, അതിൽ പലതും നമ്മൾ 3D print ചെയ്ത് കസ്റ്റം ഉണ്ടാക്കുക.
ആ ആ
അതായത് ആ പേഷ്യന്റിന് മാത്രം സ്പെസിഫിക് ആയിട്ടുള്ള, ഈ കാറുകളിലൊക്കെ ബിസ്പോക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കസ്റ്റമറിന് ഇഷ്ടമുള്ള, അതുപോലെ തന്നെ ആ കസ്റ്റമറിന്റെ സ്പെസിഫിക്കേഷന് മാത്രമായിട്ടുള്ള കാര്യങ്ങൾ.
ആ ആ ആ ആ
അപ്പൊ ഇത് വന്നതോടുകൂടി നമുക്ക് നല്ല രീതിയിൽ നല്ല ഒരു സോളിഡ് റീകൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇത്തിരിയും കൂടി നമ്മൾ പ്രിപ്പയർ ആക്കും സർജറിക്ക് വേണ്ടി.
ഉം. ആ ആ
അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയിട്ട് അയ്യോ ആ സ്ക്രൂ ഇല്ലേ, ഈ അളവിലുള്ള സ്ക്രൂ ഇല്ലേ, അയ്യോ ഇനി എന്ത് ചെയ്യും, അങ്ങനത്തെ ആ ഒരു കൺഫ്യൂഷൻസ് ഒന്നുമില്ല.
ഉം. ഉം. ആ ആ
നമ്മൾ നല്ല പ്രിപ്പയർഡ് ആയിട്ട് കറക്റ്റ് ആ സ്ക്രൂ ഒക്കെ നേരത്തെ ഞങ്ങൾ ഓപ്പറേഷന് മുമ്പ് തന്നെ ഈ മോഡലിൽ പരീക്ഷിച്ച് സ്ക്രൂ അളവെല്ലാം നേരത്തെ നോക്കി വെച്ചിട്ട് അതെല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കും.
ഓ നിൽക്കും. ആ ആ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ നമ്മളിപ്പോൾ കാലുവേദനയാണെങ്കിൽ കുറേ കാലം കാലുവേദന കൊണ്ട് നടക്കുന്നു. അങ്ങനെ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ എന്താ പറയുക, ഈ വേദന സംഹാരികളൊക്കെ പുരട്ടി കൊണ്ട് നടക്കണം. അപ്പോൾ നമുക്കൊരു അവയർനെസ് കൊടുക്കേണ്ടതല്ലേ ജനങ്ങൾക്ക്, ഇത് എങ്ങനെയാണ് ഈ ഒരു ബോൺ ക്യാൻസർ എങ്ങനെ കണ്ടെത്താം, അതുപോലെ എത്രത്തോളം നേരത്തെ കണ്ടെത്തണം, അത്തരം കാര്യങ്ങൾ അവയർനെസ് കൊടുക്കേണ്ടതല്ലേ?
ഈ അവയർനെസ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ മാസം ജൂലൈ നമ്മൾ സാർക്കോമ അവയർനെസ് മന്ത് ആയിട്ട് ഫോളോ ചെയ്യുക.
ഉം. ആ
പല ക്യാൻസേഴ്സിനും പല മാസങ്ങളും ഒരു അവയർനെസ് മന്ത് ഉണ്ട്.
ഉം.
ഈ ജൂലൈ ഒരു സാർക്കോമ അവയർനെസ് മന്ത്, ഈ ബോൺ ക്യാൻസേഴ്സിന്റെ അവയർനെസ് മന്ത്.
ഓ ഓ
അപ്പോൾ ഈ സാധാരണ ഈ ജൂലൈ മാസത്തിൽ ഇതുപോലെ നമ്മൾ പല റെസിഡൻസ് അസോസിയേഷൻസിലും സ്കൂളുകളിലൊക്കെ പോയി ടോക്ക് കൊടുക്കും.
ഉം.
പിന്നെ അതുകൂടാതെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള കുട്ടികളുടെ ഒരു വാക്കത്തോൺ ഒക്കെ നടത്താറുണ്ട്.
ഓ
കാരണം എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് മെറ്റലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നടക്കാനൊന്നും പറ്റൂല.
ഉം. ഓടാ
എന്നാൽ എൻ്റെ ഒരു പേഷ്യൻ്റ് ട്രക്കിങ് എല്ലാ കൊല്ലവും കൊലുക്കുമല എസ്റ്റേറ്റൊക്കെ ട്രെക്ക് ചെയ്ത് കയറും ആ ഒരു ഇംപ്ലാന്റ്.
ആ ശരി. ആ
അത് എനിക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാക്കും. ഓരോ വട്ടം മൂപ്പര് വിളിക്കുമ്പോൾ എനിക്ക് ടെൻഷനാ.
ആ ആ
പക്ഷെ എന്നാലും അത്രയും എക്സ്റ്റെൻഡ് വരെ പോണ ആൾക്കാരുണ്ട്.
ഓ
അപ്പൊ നോർമലായിട്ട് എല്ലാവർക്കും നടക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഒന്നും അറിയാതാണെങ്കിൽ ഈ മാസമാണ് ഡോക്ടർ നമ്മൾ ഇന്റർവ്യൂവിന് വിളിച്ചത്. ഡോക്ടർ, നമ്മൾ നേരത്തെ നമ്മുടെ മെയിൻ ചാനലിൽ റാപ്പിഡ് ഫയർ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഒരിക്കൽ ക്രെറ്റ EVയുമായിട്ട് വന്നാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ക്രെറ്റ EV.
അന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഇതൊരു അവയർനെസ്സിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും നമ്മുടെ ക്രെറ്റയൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടല്ലോ.
ഓ, നന്നായിട്ട് പോകുന്നു.
അപ്പോൾ അതൊന്ന് നന്നായിട്ട് വൃത്തിയായി കഴുകി സൂക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു ഗിഫ്റ്റ് കൂടെ തന്നെ അവസാനിപ്പിക്കാം.
സന്തോഷം.
ഓക്കെ. നമ്മുടെ എറണാകുളത്തെ പ്രശസ്ത ഡീറ്റെയിലിംഗ് സെൻറ്റർ റോഷ നൽകുന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ ഒന്ന് ഓർത്ത് വെച്ചോ, കാരണം ഈ പറഞ്ഞ പോലെ ഈ മേഖലയിൽ അധികം ഡോക്ടർമാരില്ല. അതുകൊണ്ട് ലേക്ക് ഷോറിൽ ഡോക്ടർ എബിൻ റഹ്മാൻ ആണ് ഈ ഒരു മേഖലയിലെ ഇപ്പം എറണാകുളത്തെ ഒരു പ്രശസ്തനായ doctor. Thank you so much doctor, ഇങ്ങനെ awareness തന്നതിന് Thank you.
Thank you, thank you, thank you sir.